യേശുക്രിസ്തുവിലുള്ള പ്രിയ സുഹൃത്തുക്കളെ, ഡിസ്കൗണ്ടുകളെയും ഡീലുകളെയും കുറിച്ച് ഒരിക്കലും നിർത്താതെ നിലവിളിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മൾ എവിടെ നോക്കിയാലും ഒന്ന് വാങ്ങൂ, ഒന്ന് സൗജന്യം നേടൂ, അൻപത് ശതമാനം വരെ കിഴിവ് അല്ലെങ്കിൽ ഈ ക്ലിയറൻസ് നഷ്ടപ്പെടുത്തരുത് എന്ന് വാഗ്ദാനം ചെയ്യുന്ന അടയാളങ്ങൾ കാണാം. നമ്മുടെ സംസ്കാരം കുറച്ച് പണം നൽകുമ്പോൾ കൂടുതൽ ലഭിക്കുന്നത് ആഘോഷിക്കുന്നു. എല്ലായ്പ്പോഴും വിലപേശലുകൾ, കുറുക്കുവഴികൾ, എളുപ്പവഴി എന്നിവയ്ക്കായി തിരയുന്നു. പലപ്പോഴും ഏതെങ്കിലും ചെലവോ ത്യാഗമോ ഒഴിവാക്കുന്നു. എന്നാൽ ഇന്ന് സുവിശേഷം വളരെ വ്യത്യസ്തമായ ഒന്ന് കാണാൻ നമ്മെ ക്ഷണിക്കുന്നു. ദൈവപുത്രനായ യേശു യഥാർത്ഥത്തിൽ സ്വതന്ത്രനാണ്, എല്ലാ കടങ്ങളിൽ നിന്നും കടമകളിൽ നിന്നും മുക്തനാണ്. എന്നിരുന്നാലും താൻ കടപ്പെട്ടിട്ടില്ലാത്തത് നൽകാൻ അവൻ തിരഞ്ഞെടുക്കുന്നു. സേവനം ആവശ്യപ്പെടുന്നതിനുപകരം സേവിക്കുകയും തന്റെ അവകാശങ്ങളിൽ ഉറച്ചുനിൽക്കുന്നതിനുപകരം സ്നേഹിക്കുകയും ചെയ്യുന്നു. ഒന്നുമില്ലാതെ എന്തെങ്കിലും നേടുക എന്നതിൽ മുഴുകിയിരിക്കുന്ന ഒരു ലോകത്തിൽ യഥാർത്ഥ സ്വാതന്ത്ര്യം ചെലവ് ഒഴിവാക്കുന്നതിനെക്കുറിച്ചല്ലെന്ന് യേശു നമുക്ക് കാണിച്ചുതരുന്നു. അത് വിനയം, ഉത്തരവാദിത്തം, സ്നേഹം എന്നിവ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണ്. ഇന്നത്തെ സുവിശേഷത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ക്ഷേത്ര നികുതിയുടെ കഥ. ഒരാൾ യേശുവിനോട് ചോദിക്കുന്നു, നിങ്ങളുടെ ഗുരുക്ഷേത്ര നികുതി അടയ്ക്കുന്നുണ്ടോ? ഇത് ഒരു ലളിതമായ ചോദ്യമായി തോന്നുന്നു, പക്ഷേ അത് യഥാർത്ഥത്തിൽ യേശു ആരാണെന്ന് സ്പർശിക്കുന്നു. അവൻ നിയമത്തിന് കീഴിലുള്ള വെറുമൊരു വ്യക്തിയാണോ, അതോ ദൈവപുത്രനും ദൈവാലയത്തിന്റെ നാഥനുമായ ദൈവമാണോ? യേശു ഉത്തരം നൽകുന്നു, പുത്രന്മാർ സ്വതന്ത്രരാണ്, അവൻ നികുതി അടയ്ക്കേണ്ടതില്ല. എന്നിട്ടും അവൻ അത് അടയ്ക്കാൻ തിരഞ്ഞെടുക്കുന്നു. അവൻ അത് അടയ്ക്കേണ്ടതുകൊണ്ടല്ല, മറിച്ച് സ്നേഹത്തിന്റെയും മറ്റുള്ളവരുമായി സമാധാനം നിലനിർത്തുന്നതിന്റെയും പേരിൽ. ഉത്തരവാദിത്തത്തോടും വിനയത്തോടും കൈകോർത്ത് നടക്കുന്ന സ്വാതന്ത്ര്യമാണിത്. യഥാർത്ഥ സ്വാതന്ത്ര്യം നമ്മുടെ അവകാശങ്ങളിൽ നിർബന്ധിക്കുകയോ ത്യാഗം ഒഴിവാക്കുകയോ ചെയ്യുന്നില്ല. സ്നേഹം തിരഞ്ഞെടുക്കാനും നിശബ്ദമായി സേവിക്കാനും ആവശ്യമില്ലാത്തപ്പോൾ പോലും മറ്റുള്ളവരെ ബഹുമാനിക്കാനുമുള്ള ശക്തിയാണുള്ളത്. യേശുവിന്റെ ജീവിതം നോക്കുമ്പോൾ നമുക്ക് ഇത് വീണ്ടും വീണ്ടും കാണാൻ കഴിയും. അവൻ തന്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്നു. കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ അവൻ ശത്രുക്കളോട് ക്ഷമിക്കുന്നു. അവൻ മറ്റുള്ളവരുടെ ഭാരങ്ങൾ വഹിക്കുന്നു. യേശു തന്റെ സ്വാതന്ത്ര്യം തനിക്കുവേണ്ടിയല്ല, മറിച്ച് എളിമയോടെ സേവിക്കാനാണ് ഉപയോഗിക്കുന്നത്. ദൈവാലയ നികുതിയുള്ള നിമിഷം മുന്നിലാണ്, കുരിശിലേക്ക്. അവിടെ അവൻ നമ്മിൽ ആർക്കും ഒരിക്കലും അടയ്ക്കാൻ കഴിയാത്ത കടം അടയ്ക്കുന്നു. നമുക്കെല്ലാവർക്കും ദൈവത്തിന്റെ കുടുംബത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നു. ഇപ്പോൾ നാം ജീവിക്കുന്ന ലോകത്തെക്കുറിച്ച് ചിന്തിക്കുക. ശക്തരായവർ പ്രത്യേക പദവികളും അപവാദങ്ങളും പ്രതീക്ഷിക്കുന്ന ഒരു വേബി സംസ്കാരം. ഞാൻ നിയമങ്ങൾക്ക് അതീതനാണ് എന്ന് ആളുകൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നു. ഇത് ധനികരെയും പ്രശസ്തരെയും കുറിച്ച് മാത്രമല്ല, നമ്മുടെ സുഖസൗകര്യങ്ങളോ മുൻഗണനകളോ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മുകളിൽ വയ്ക്കുമ്പോഴെല്ലാം ഇത് സംഭവിക്കുന്നു. സമ്പന്നർ കൂടുതൽ എടുക്കുമ്പോൾ ദരിദ്രർ നിശബ്ദമായി കൂടുതൽ സഹിക്കുന്നു. മതിലുകൾ ഉയരുന്നു.
പാലങ്ങൾ പണിയപ്പെടാതെ കിടക്കുന്നു. അവകാശങ്ങൾ നമ്മെ വിഭജിക്കുന്നു, അനുകമ്പ ദുർലഭമാകുന്നു. എന്നാൽ യേശു, അവൻ ആത്യന്തിക വ്യാപി ആണെങ്കിലും താഴ്മയും സേവനവും തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം സ്വയം പുരോഗതിക്കുള്ള ഒരു ഒഴികഴിവല്ല, മറിച്ച് സ്നേഹത്തിനും ഉത്തരവാദിത്തത്തിനുമുള്ള ഒരു ആഹ്വാനമായിരുന്നു. ക്ഷേത്ര നികുതി അടയ്ക്കാനുള്ള യേശുവിന്റെ തീരുമാനം തന്നെക്കുറിച്ചല്ല, അത് മറ്റുള്ളവർക്കു വേണ്ടിയായിരുന്നു. ആരെയും വ്രണപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചില്ല. യഥാർത്ഥ സ്വാതന്ത്ര്യം ഒരിക്കലും ഒറ്റയ്ക്ക് ജീവിക്കുന്നില്ല, അത് എല്ലായ്പ്പോഴും സമൂഹത്തിനുവേണ്ടിയാണ്. സ്വത്വം, സമാധാനം, പരസ്പര ഉത്തരവാദിത്തം എന്നിവ കെട്ടിപ്പടുക്കുന്നതിനു വേണ്ടിയാണ്. നമ്മൾ ചെയ്യുന്നത് നമ്മെ മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ളവരെയും പ്രത്യേകിച്ച് ദുർബലരെയും ബാധിക്കുന്നു. ഡെയിൽ കാർണഗിയുടെ How to Win Friends and Influence People എന്ന പുസ്തകത്തിൽ എപ്പോഴും തന്റെ അവകാശങ്ങൾക്കായി ഉറച്ചുനിൽക്കുകയും തന്റെ മനസ്സ് സംസാരിക്കുകയും ചെയ്ത ഒരു മനുഷ്യനെക്കുറിച്ച് ഒരു പഴയ കഥയുണ്ട്. എന്നാൽ ജ്ഞാനിയായ ഒരു മൂപ്പനിൽ നിന്ന് അദ്ദേഹം പഠിച്ചത് ക്ഷമയോടെയുള്ള ശ്രദ്ധ, ദയുള്ള വാക്കുകൾ, ആദരവുള്ള പ്രവൃത്തികൾ എന്നിവയിൽ നിന്നാണ് യഥാർത്ഥ സ്വാധീനവും യഥാർത്ഥ സ്വാതന്ത്ര്യവും ഉണ്ടാകുന്നതെന്ന്. യഥാർത്ഥ സ്വാതന്ത്ര്യം ഒരു ശബ്ദത്തിൽ നിർബന്ധം പിടിക്കുക മാത്രമല്ല, അത് കേൾക്കാൻ തിരഞ്ഞെടുക്കുന്നതും മറ്റുള്ളവരെ വളർത്തുന്നതും ക്രിസ്തുവിന്റെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്നതുമാണ്. പത്രോസിനോട് സംസാരിച്ചതിനുശേഷം യേശു അവനോട് ഒരു മത്സ്യത്തെ പിടിക്കാൻ പറയുന്നു. അതിന്റെ വായിൽ നികുതി അടയ്ക്കാൻ കൃത്യമായ നാണയമുണ്ട്. ദൈവം നൽകുന്നു, പക്ഷേ പലപ്പോഴും അവൻ നമ്മോട് ആദ്യം പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുന്നു, ചെറുതോ വിചിത്രമോ തോന്നുമ്പോൾ പോലും അനുസരിക്കാനും സേവിക്കാനും. എളിമയുള്ള പ്രവൃത്തികളിൽ പോലും ദൈവത്തിന്റെ കരുതലിൽ വിശ്വസിക്കുന്നത് അവന്റെ പ്രിയപ്പെട്ട പുത്രീപുത്രന്മാരായി ജീവിക്കുന്നതിന്റെ ഭാഗമാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ യഥാർത്ഥ സ്വാതന്ത്ര്യം എല്ലാ ദിവസവും രാവിലെ തന്റെ വിദ്യാർത്ഥികൾക്കായി നിശബ്ദമായി പ്രാർത്ഥിക്കുന്ന അധ്യാപികയെപ്പോലെയും രോഗികൾക്ക് സുരക്ഷിതത്വം തോന്നാൻ സഹായിക്കുന്നതിന് ഹിജാബ് ധരിക്കുന്ന നഴ്സിനെപ്പോലെയും താൻ ഒഴിവാക്കപ്പെട്ട നികുതി അടയ്ക്കുന്ന അഭയാർത്ഥി പാസ്റ്ററെപ്പോലെയും അവകാശങ്ങൾക്ക് പകരം ഉത്തരവാദിത്തം തിരഞ്ഞെടുക്കുന്നതുപോലെയും കാണപ്പെടുന്നു. തെറ്റു ചെയ്യുമ്പോൾ ക്ഷമ, ശ്രദ്ധിക്കപ്പെടുമ്പോൾ ഔദാര്യം, നമ്മൾ എവിടെയായിരുന്നാലും എളിമയുള്ള സേവനം. എന്നാൽ നമുക്ക് സത്യസന്ധത പുലർത്താം. ഈ ജീവിതരീതി എല്ലായ്പ്പോഴും എളുപ്പമല്ല. ആശ്വാസവും അഭിമാനവും ഉപേക്ഷിക്കാൻ അത് നമ്മോട് ആവശ്യപ്പെടുന്നു. അത് ചെലവേറിയതായി, ഏകാന്തതയായി, അല്ലെങ്കിൽ അദൃശ്യമായി തോന്നാം. യേശു മനസ്സിലാക്കുന്നു, അവൻ നമ്മുടെ മുമ്പാകെ ഈ പാതയിലൂടെ നടന്നു. എന്നിട്ടും അത് ആഴമേറിയ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്നു. സ്നേഹത്തിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ അവൻ വാഗ്ദാനം ചെയ്യുന്ന ജീവിതത്തിന്റെ പൂർണ്ണത നാം കണ്ടെത്തുന്നു. അതിനാൽ ഈ ആഴ്ച നിങ്ങൾക്ക് സേവിക്കാൻ കഴിയുന്ന ഒരു മൂർത്തമായ മാർഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. മറ്റൊരാൾക്ക് വേണ്ടി ഒരു വില നൽകുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും തിരഞ്ഞെടുക്കാൻ കഴിയുമ്പോൾ ക്ഷമിക്കുക. അത് നാടകീയമായിരിക്കണമെന്നില്ല. ഒരുപക്ഷേ ഒരു ദയുള്ള വാക്ക്, ഒരു ചെറിയ ത്യാഗം, ഒരു ക്ഷമാപണം, അല്ലെങ്കിൽ ആശ്വാസകരമായ സാന്നിധ്യം.
ഈ ചെറിയ പ്രവൃത്തികൾ വർദ്ധിപ്പിക്കുമ്പോൾ കൃപ നിറഞ്ഞ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, കുറച്ച് കൊടുത്ത് കൂടുതൽ നേടുക എന്ന് നമ്മോട് പറയുന്ന ഒരു ലോകത്ത് യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു, യഥാർത്ഥ സ്വാതന്ത്ര്യം ചെലവ് ഒഴിവാക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് സ്നേഹപൂർവ്വം ഉത്തരവാദിത്തം സ്വീകരിക്കുന്നതിനെക്കുറിച്ചാണ്. കൂടുതൽ നൽകുക, കൂടുതൽ സ്നേഹിക്കുക, കൂടുതൽ സേവിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, നീ സ്വതന്ത്രനാണ്, പക്ഷേ നീ സേവിക്കാൻ തീരുമാനിച്ചു. രാജാവിന്റെ പുത്ര, പക്ഷേ നീ കടപ്പെട്ടിട്ടില്ലാത്തത് നീ നൽകി. നിന്റെ സ്വാതന്ത്ര്യത്തിൽ നടക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുക. പ്രിയപ്പെട്ട കുട്ടികളായി നമ്മുടെ ഐഡന്റിറ്റിയിൽ ധൈര്യപ്പെടുക, സ്നേഹത്തിൽ സൗമ്യത പുലർത്തുക, സേവനത്തിൽ എളിമയുള്ളവരായിരിക്കുക. ക്ഷമിക്കുന്നതിനപ്പുറം ആവശ്യമുള്ളതിലും കൂടുതൽ നൽകാൻ ഞങ്ങളെ സഹായിക്കൂ.
ज्यादा क्षमा करने में मदद करें।